ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ അടുത്ത പതിനഞ്ച് ദിവസങ്ങൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ next fifteen days. Okay okay അതായത് ഇവിടെ കാണിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ധനം, സമ്പത്ത്, ഏ ആ ഒരു ധനാഗമം എന്ന് പറയുന്ന ഒരു പരിപാടി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. പക്ഷെ അത് ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തിനെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ പോകുന്നതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സാഹചര്യങ്ങൾക്കോ വ്യക്തികൾക്കോ വേണ്ടി ചെലവഴിക്കാൻ പോകുന്നതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ധനം വരും, പക്ഷെ ഇങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്ന ഒരു പണം അതൊരു ചെലവായിട്ട് കണക്കാക്കണ്ട. കാരണം നിങ്ങളിവിടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഉം അപ്പൊ അത് ഒരു ചെലവായിട്ട് കണക്കാക്കണ്ട കേട്ടോ. പിന്നെയുള്ളൊരു പരിപാടി എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഓവർ തിങ്കേഴ്സിന്റെ സംസ്ഥാന സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം നിങ്ങൾ ഓവർ തിങ്കിങ് വഴി നിങ്ങൾ എന്താ പറയാ, ഒരു നിങ്ങളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും എനർജി ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതങ്ങനെ ആവോ, ഇതിങ്ങനെ ആവോ, അതങ്ങനെ പിടിച്ചില്ലെങ്കിൽ ഇങ്ങനെ കിട്ടുമോ, അങ്ങനെയൊക്കെ കിട്ടുമോ, അങ്ങനെ ടോട്ടലി ഒന്നല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മറ്റു പല ആളുകളെ കുറിച്ചായിരിക്കാം. കാരണം നിങ്ങൾക്ക് നന്നായിട്ട് ഓവർ തിങ്കിങ് ഉണ്ട്. ആ ഓവർ തിങ്കിങ് വഴി നിങ്ങൾ ഈ എന്താ പറയാ, ഇല്ലാത്ത വള്ളിക്കെട്ടൊക്കെ മേടിച്ചു വെക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി വെക്കുക. അത് ഇപ്പൊ അത് ഒരാളുടെ എനർജിയിലുള്ളതാണ്, അല്ലാതെ ഇത് പുറത്തുനിന്ന് വരുന്ന പരിപാടിയൊന്നുമല്ല. ആ എനർജി നിങ്ങൾ തൽക്കാലം ഒന്ന് മാറ്റി വെക്കുക. ഉം ആ ഒരു കാര്യം കാണുന്നുണ്ട്. പിന്നെയുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ എന്താ പറയാ, നിങ്ങൾ എന്ത് ഇപ്പൊ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ ജോലി ചെയ്യാത്തവരായിക്കോട്ടെ, നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഒരു ബിസി ആയിട്ട് ലൈഫ് ഒന്ന് പോകാൻ പോകുന്നു. കുറച്ചും കൂടി ഒന്ന് ബിസി, ഒരു ബിസി ഷെഡ്യൂളിലോട്ട് പോവാനായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നു. അങ്ങനെയുള്ള ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. ഒരു എന്താ പറയാ, ഒരു റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള പല പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വേറെ ആരെങ്കിലും പോവാനോ ചാൻസ് ഇവിടെ ഉണ്ട്. ചാൻസ് അല്ല, ഉണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് പോവുക, മതപരമായിട്ടുള്ള ആചാരങ്ങളിലോ ആചാരാനുഷ്ഠാനങ്ങളിലോ പങ്കെടുക്കുന്ന പരിപാടികൾ, നിങ്ങൾക്ക് വേണ്ടി കൈകൂപ്പി വേറൊരാൾ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള പരിപാടികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി പരിപാടികൾക്കൊക്കെ കുറച്ച് ഒന്ന് ഒരു ശമനം കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും എന്തൊക്കെ പരിപാടി ചെയ്ത് ശമനം കിട്ടിയാലും നിങ്ങളുടെ മനസ്സ് ചില സമയത്ത് നിങ്ങളെ തന്നെ ചതിക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ വിട്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. ഉം കാരണം നിങ്ങൾ ഈ വേലി പിടിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ കയ്യിൽ വെക്കുന്ന പോലെയുള്ള അവസ്ഥ. ഉം കാരണം അത് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ഒരുപാട് അതിനുവേണ്ടി ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക. വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നേ. എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടികൾ ഒരുപാട് ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ കുളമാക്കിക്കൊണ്ടിരിക്കുന്നത്? ഒന്നല്ലാന്നുണ്ടെങ്കിൽ പാസ്റ്റിലെ കാര്യങ്ങളിട്ട് ആലോചിച്ച് നീറുന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ എന്താവും എന്ന് ആലോചിച്ച് വിഷമിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും വ്യക്തികളുടെ കാര്യമായിരിക്കാം. അപ്പൊ അതൊക്കെ ഒന്ന് വിട്ടേക്കുക. കാരണം ഇവിടെ നല്ല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല കാര്യങ്ങൾക്കത് തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, അല്ലെങ്കിൽ ജോലിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒന്നും ഒന്നും ആകാത്തവര്, അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഏഹ് ഒരു ധനം മേടിക്കുന്ന പരമായിട്ടുള്ള പരിപാടികൾ, വർക്ക് വർക്ക് പ്ലേസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ഒരു നല്ല ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു എനർജിയിലോട്ട് വരുന്നുണ്ട്. ഉം അങ്ങനെയുള്ള ഒരു കാര്യം വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇപ്പൊ നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ നിങ്ങളെയും ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ, ഏഹ് അത് ലവർ തന്നെ ആകണമെന്നില്ല കേട്ടോ, ലവർ തന്നെ ആകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കല്ലേ. അങ്ങനെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് താങ്ങാൻ പറ്റുന്ന ഒരു കൈത്താങ്ങ് തരുന്ന ഏതെങ്കിലും വ്യക്തികളായിരിക്കാം. അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ജീവിതത്തിൽ കുറച്ച് കൊത്തുപണികൾ നടത്താനുള്ള പരിപാടികൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പോസിറ്റീവാണ്. അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കതൊരു മാനസിക സന്തോഷം, സമാധാനം, ഏ ഒരു മനസ്സ് നിറഞ്ഞുള്ള ഒരു ചിരി, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് വീണ്ടെടുത്ത് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനോ, അല്ലെങ്കിൽ മനസ്സ് തുറന്നൊന്ന് എന്താ പറയുക ഒരു നല്ലൊരു പുഞ്ചിരി ഉണ്ടാക്കാനോ, ഒരു മനസ്സമാധാനത്തോടു കൂടിയുള്ള പ്രതീക്ഷയോട് കൂടിയുള്ള ഒരു ഉറക്കം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും ഈ ഒരു ഇതിൽ പറ്റുന്നുണ്ട്. ഉം അത് ആ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന, ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്തായിരിക്കും അങ്ങനെയുള്ള ആ ഒരു വ്യക്തിയോ വ്യക്തികളുടെയോ ആഗമനം ഉണ്ടാവുന്നത്. അത് ചിലപ്പോ ഏതെങ്കിലും രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് റിലേഷൻ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻ അത് അവനവൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ചിലപ്പോൾ ലവ് ലവിലോട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ നിർത്താം. അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ട്രേഞ്ചർ ആയിരിക്കാം, നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും അത് നിങ്ങൾക്ക് പോസിറ്റീവാണ്. ഉം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ മുള്ളുകളെ എടുത്തു മാറ്റും. ഇത്തിരി വലിയ മുള്ളുകളും ഉണ്ട്, എന്നാലും ആ വ്യക്തിക്ക് കുറച്ച് മുള്ളുകളെ എടുത്തു മാറ്റി ഒരു അവിടെ ഉണ്ടായിരുന്ന മുറിവുകൾക്ക് ഇത്തിരി ഒന്ന് ശമനം തരാൻ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിന് സാധിക്കും. ഉം നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളെയും സ്നേഹിക്കപ്പെടണമെന്ന്. അതെല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതെന്തായാലും അത് നടക്കട്ടെ. പിന്നെ ഉള്ളൊരു പരിപാടി, ഉം ഈ ജങ്ക് ഫുഡ് അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി ഈ ആവശ്യമില്ലാതെ ഒരുപാട് പുറത്തുനിന്നുള്ള ഭക്ഷണം ഒന്ന് കുറക്കുക. ഉം അതിത്തിരി പഴകിയ ഭക്ഷണമോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഒന്ന് നടത്താതിരിക്കുക, വയറിനോ ശരീരത്തിനോ. കാരണം ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരു ഭക്ഷണം, പുറത്തുനിന്നുള്ള വെള്ളം കുടിക്കുന്നത്, ഇപ്പം നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു ദോശ ആയിരിക്കും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അവർ തരുന്ന വെള്ളം പ്രോപ്പറായിട്ട് തിളപ്പിച്ചത് ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ തിളപ്പിച്ച വെള്ളത്തിൽ ഒരു പച്ചവെള്ളവും കൂടി ചേർക്കാം, നമുക്കറിയില്ല അതെങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഈ പകർച്ചവ്യാധി പോലത്തെ ഉള്ള പല രോഗങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേജിൽ കൂടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു മിനറൽ വാട്ടർ വാങ്ങിച്ചു കുടിച്ചാലും മതി. അപ്പോൾ അതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പകർച്ചവ്യാധികൾ എന്തെങ്കിലും വരാനുള്ള ഒരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കത് മാറിക്കോളും. അല്ലാതെ അയ്യോ പകർച്ചവ്യാധി വരുന്നുണ്ടേ പകർച്ചവ്യാധി വരുന്നുണ്ടേ എന്നും പറഞ്ഞ് നിലവിളി കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. കുടുംബത്തിൻ്റെ കൂടെയുള്ള ഒരു സംസാരം, കുടുംബത്തിൻ്റെ കൂടെയുള്ള സമയം ചെലവഴിക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കുടുംബമായിട്ട് കാണുന്ന, കുടുംബത്തിൻ്റെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ കുടുംബമായിട്ട് കാണുന്ന പല വ്യക്തികളുടെ കൂടെയും പല സാഹചര്യങ്ങളുടെ കൂടെയും നിങ്ങളുടെ മനസ്സറിഞ്ഞ് സംസാരിക്കാൻ അറിയാവുന്ന ആളുകളുടെ കൂടെ ഒരു സമയം ചെലവഴിക്കൽ, ഒരു സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നു. ഇപ്പൊ പറയുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തികൾ നിങ്ങളുടെ രക്തബന്ധങ്ങളല്ലായിരിക്കാം, ഏഹ് സ്നേഹബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കാം. പക്ഷെ അവരുടെ കൂടെയൊക്കെ സമയം ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് പോസിറ്റീവാണ്. ഉം കാരണം ചില സമയത്ത് നിങ്ങൾക്ക് ഈ പഴയത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചതിച്ചിട്ട് പോയ ആളുകളെ ഓർത്ത്, വരാനിരിക്കുന്ന കാര്യങ്ങൾ ഓർത്ത്, പല ജീവിതത്തിലെ തടസ്സങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ മറ്റേ ഹൈഡ്രജൻ ബലൂണ് പോലെ ചില സമയത്ത് വീർത്തിരിക്കും. ദേഷ്യവും വിഷമവും സങ്കടവും എല്ലാം കൂടി ചേർന്ന് ഒരു അവിയൽ പോലെ വീർത്തിരിക്കും. അത് എന്താ പറയാ, അതൊക്കെ ഒന്ന് ഒരു ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ നമ്മളിപ്പോ ഒരു ഹൈഡ്രജൻ ബലൂണിനാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ടസൂചി കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അപ്പൊ അതുപോലെ അതൊക്കെ ഒന്ന് പൊട്ടാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ആ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കോളും. ദേഷ്യം ഒന്ന് കുറക്കുക, ദേഷ്യം കുറക്കണം. ഉം നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെന്നും പറഞ്ഞ് നമ്മള് വെറുതെ ഇരിക്കുന്ന ആളുകളുടെ അടുത്ത് കയറിയിട്ട് കാര്യമുണ്ടോ? അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങാടി തോറ്റേന് അമ്മയുടെ നേരെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഉം കാരണം ചില സമയത്ത് നിങ്ങൾക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഒന്നല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ എന്തെങ്കിലും ദേഷ്യം കാണിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആളുകളോട് ദേഷ്യം കാണിക്കുന്നുണ്ടാവും. അപ്പൊ അതൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം കേട്ടോ.
ഉം എല്ലാവരോടും കൂടിയല്ല, കുറച്ചാളുകളോട് പറയട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഉം ഇപ്പൊ ഇവിടെ കുറച്ചാളുകള് ഇത്തിരി തണ്ണി വണ്ടിയായിട്ട് നടക്കുന്ന കുറച്ച് ടീമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതൊക്കെ ആവശ്യത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്യുക, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ എന്തെങ്കിലും പ്രീ പ്ലാൻഡ് ആകാം, അല്ലാന്നുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം, ഫ്രണ്ട്സിന്റെ കൂടെയോ തനിയെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ സംബന്ധമായിട്ടോ എന്തൊക്കെയോ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഇത്തിരി തണ്ണി വണ്ടിയാകാനുള്ള ശ്രമങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ദൈവത്തോർത്ത് എല്ലാവരും എന്നോട് പറയല്ലേ, എൻ്റെ പൊന്നഞ്ജലി ഞങ്ങൾ കള്ളു കുടിക്കാറില്ല. കള്ളു കുടിക്കുന്ന ആളുകളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടി പറഞ്ഞതാണ്, ഉം അല്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ല. കാരണം അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ എന്താ പറയാ, നിയന്ത്രണം പാലിക്കുക, അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്തൊന്നും പറയാനില്ല. ഓക്കെ, ഇതിൻ്റെ അകത്ത് പുതിയ ജീവിതത്തിന്റെ ഒരു തുടക്കം, പുതിയ ഒരു കാര്യങ്ങൾ, നമ്മളെന്താ പറയാ, ഈ വസ്ത്രങ്ങൾ അഴുക്ക് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഒരു വാഷ് ചെയ്ത് അത് വെളുപ്പിച്ചെടുക്കൂലേ, അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ വാഷ് ചെയ്ത് ഒന്ന് പ്യൂരിഫൈ ചെയ്ത് ഒന്ന് റെഡിയാക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്തെങ്കിലും നീതി നീതിപരമായിട്ടുള്ള കോടതിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സംഭാഷണങ്ങളോ സംവിധാനങ്ങളോ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇത്രയും നാൾ കിട്ടാതിരുന്ന ഒരു കാര്യത്തിന് ക്ലാരിറ്റി, ഒന്നല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ആയിട്ട് വരുന്നുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി നിങ്ങളുടെ മുമ്പിലോട്ട് യൂണിവേഴ്സായിട്ട് ഇട്ടു തരുവാണ്. ഉം ആ ഒരു കാര്യം വരുന്നുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ കണ്ടുപിടിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നാൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഒരു ക്ലാരിറ്റിയോടുകൂടി നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കുന്ന, മറ്റൊരാളുടെ സഹായത്തോടു കൂടിയോ നിങ്ങൾ സ്വന്തമായിട്ടോ കണ്ടുപിടിക്കുന്ന ഒരു എനർജി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്.
ദൂര യാത്രകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു യാത്രകളോ എന്തെങ്കിലും കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. എന്നാലും യാത്രാ പരിപാടികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.